ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും അടുത്ത ആഴ്ചയിലെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് അടുത്ത ആഴ്ചയിലെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടന്നാലോ. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ നെക്സ്റ്റ് വീക്ക് പ്രൊമോയിലേക്ക് പോയാലോ. അപ്പം ഇന്ന് അവസാനമായിട്ട് കണ്ട സീൻ എന്ന് പറഞ്ഞാല് വർഷയോട് മഹിമ പറയുകയാണ്, ഇനി അവര് വിളിച്ചാൽ നീ പോകരുത്, നീ ഇനി ഇവിടെ നിന്നാ മതി, നിന്നെയും നിന്റെ ഭർത്താവിനെയും ഞങ്ങൾ പൊന്നുപോലെ നോക്കിക്കോളാം, ഇവിടെ നിനക്ക് എല്ലാ സൗകര്യങ്ങളും ഉണ്ടല്ലോ, പിന്നെ എന്തിനാ വർഷ നീ ആ ചെറ്റക്കുടിലേക്ക് പോകുന്നത്, അതിന്റെ കാര്യമില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പൊ ഇത് വർഷ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും വർഷയ്ക്ക് ഒരു സ്വഭാവമുണ്ടേ, വർഷ പറയുന്നതിനെതിര് മാത്രമേ ചെയ്യത്തുള്ളൂ. അത് നമ്മുടെ വർഷയുടെ അച്ഛന് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് വർഷയുടെ അച്ഛൻ പറയുന്നുണ്ട്, നീ ഒന്ന് മിണ്ടാതിരിക്കും മഹിമയെന്ന് പറയുമ്പം നമ്മൾ എന്തിനാ മിണ്ടാതിരിക്കേണ്ടത്, അല്ല ഇവളുടെ അച്ഛനെയല്ലേ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് പട്ടിയെ തല്ലുന്ന പോലെ അവൻ തല്ലിയത്, ആ വീട്ടിലേക്ക് ഇവള് വീണ്ടും കയറി ചെല്ലാന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് സമ്മതിച്ചു കൊടുക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. നിന്റെ നിന്റെ ഭർത്താവിന് ഇനി ഇവിടെ താമസിക്കാം, ഒരു പ്രശ്നവുമില്ല, ഞങ്ങളുടെ സ്വന്തം മകനെ പോലെ പോലെ നോക്കിക്കോളാം, നീ ഞാൻ ഞങ്ങൾ പറയുന്ന കേൾക്കാൻ പറഞ്ഞപ്പം വർഷ പറഞ്ഞു, ദേ അമ്മേ, എൻ്റെ ജീവിതത്തിൽ അമ്മയും അച്ഛനും കൂടുതൽ കയറി ഇടപെടേണ്ട കാര്യമൊന്നുമില്ല, ഞാൻ എന്ത് തീരുമാനിക്കുന്നു അതാ എൻ്റെ ജീവിതത്തിലെ തീരുമാനം. ചിലപ്പോൾ എനിക്ക് അങ്ങോട്ടേക്ക് പോകാൻ തോന്നും, ചിലപ്പം പോയില്ല എന്നും ഇരിക്കും, അത് അമ്മ പറഞ്ഞിട്ടാകണ്ടെന്ന് പറഞ്ഞ് ദേഷ്യം വന്നിട്ട് നമ്മുടെ വർഷ അങ്ങകത്ത് കയറി പോയിട്ടോ. അപ്പോഴത്തേക്കും ആണെങ്കിൽ മധുസൂദനൻ പറഞ്ഞു, എടി മഹിമേ, നിനക്ക് ഇതുവരെ നിന്റെ മോളുടെ സ്വഭാവം മനസ്സിലായിട്ടില്ലേ, അവൾ എന്ത് ചെയ്യരുത് എന്ന് പറയുന്നു അത് മാത്രമേ അവൾ ചെയ്യത്തുള്ളൂ, അതുകൊണ്ട് നമ്മൾ കൂടുതൽ സംസാരിക്കാൻ പോകണ്ട, അവൾക്ക് കാര്യങ്ങളൊക്കെ ഏകദേശം മനസ്സിലായിട്ടുണ്ട്, അപ്പൊ പിന്നെ നമ്മൾ സംസാരിച്ച് നമ്മൾ ചെയ്യരുത് എന്ന് പറഞ്ഞാൽ അവൾ അത് ചെയ്യും, എങ്കിൽ പിന്നെ മിണ്ടാതിരുന്നൂടെ, നീ നിന്റെ മകൾക്ക് കൊണ്ടുപോയി വല്ല ചായയോ കാപ്പിയോ കൊടുക്കാൻ നോക്ക്, അല്ലാതെ നീ വെറുതെ അവളോട് ഓരോ കാര്യം പറഞ്ഞ് സീൻ വഷളാക്കണ്ട എന്നൊക്കെ പറയാണ്. ഇതിനൊക്കെ ശേഷം പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചന്ദ്രോദയത്ത് ചന്ദ്രയ്ക്ക് ഒരു സമാധാനവും ഇല്ലാട്ടോ. ചന്ദ്രയാണെങ്കിൽ ഇതുവരെ വർഷയും നമ്മുടെ ശ്രീകാന്ത് വരാത്തതിന്റെ ആ ഒരു ടെൻഷനിൽ തന്നെയാണുള്ളത്. അതിനോടൊപ്പം തന്നെ നമ്മുടെ വർഷ വിളിച്ച് അതും ഇതുമൊക്കെ പറയുകയൊക്കെ ചെയ്തല്ലോ. അപ്പൊ എങ്ങനെയെങ്കിലും വർഷേനെ കൊണ്ടുവരണം, ആ ഒരു ചിന്തയാണ്. അതുകൊണ്ട് ഇനിയിപ്പൊ സത്യാഗ്രഹം കിടക്കുക, അതല്ലാതെ വേറൊരു മാർഗവും ഇല്ല. എങ്കിൽ പിന്നെ ഇനി ഭക്ഷണമൊന്നും കഴിക്കണ്ട എന്ന് വെച്ച് നമ്മുടെ ചന്ദ്ര ഭക്ഷണമൊന്നും കഴിക്കാതിരിക്കുക. രേവതിയും എല്ലാവരും നിർബന്ധിക്കുന്നുണ്ട് ചന്ദ്രയെ ഭക്ഷണം കഴിക്കാൻ, നമ്മുടെ രവീന്ദ്രനും പറയുന്നുണ്ട്. പക്ഷെ ചന്ദ്ര ഭക്ഷണം കഴിക്കുന്നില്ല. ആ സമയത്ത് തന്നെ നമ്മുടെ രവീന്ദ്രനും ഭക്ഷണം കഴിക്കുന്നില്ല കേട്ടോ. രവീന്ദ്രൻ പറഞ്ഞു ഓക്കെ ഭക്ഷണം കഴിക്കണ്ട. അപ്പൊ ഇങ്ങനെ ഇവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് ഒരാൾ ഇവരുടെ വീട്ടിലേക്ക് കയറി വരിക, ചന്ദ്രോദയത്തിലേക്ക് കയറി വരിക. പോസ്റ്റ്മാനാണ് കേട്ടോ. അതെ, ഒരു കൊറിയർ ഉണ്ട്, അത് ശ്രീകാന്തിനുള്ളതാണെന്ന് പറഞ്ഞാണ് കയറി വരുന്നത്. അപ്പോഴേക്കും നമ്മുടെ രവീന്ദ്രൻ പെട്ടെന്ന് എടാ ശ്രീകാന്തേ എടാ ശ്രീകാന്തേ എന്നും പറഞ്ഞ് വിളിക്കുകയാണ്. രവീന്ദ്രൻ സത്യം പറഞ്ഞാൽ മറന്നു പോയിട്ടോ ശ്രീകാന്ത് അവിടെ ഇല്ലെന്നുള്ള കാര്യം. അപ്പൊ എല്ലാവരും നമ്മുടെ രവീന്ദ്രനെ തന്നെ നോക്കുക. ശ്രുതിയും ശ്രുതിയും സച്ചിയും ഒക്കെ ഇങ്ങനെ പെട്ടെന്ന് നോക്കുകയാണ്. അപ്പോഴത്തേക്കും സച്ചി അച്ഛാ ഇത് എന്താ അച്ഛാന്ന് ചോദിക്കുന്നുണ്ടെങ്കിലും അതൊന്നും കാര്യമാക്കാതെ എടാ ശ്രീകാന്തേ, എടി ചന്ദ്രേ, ആ ശ്രീകാന്തിനെ ഇങ്ങ് വരാൻ പറഞ്ഞേ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ചന്ദ്ര ഇറങ്ങി വന്നു. ചന്ദ്ര ഇറങ്ങി വന്നിട്ട് എന്താ മനുഷ്യൻ നിങ്ങൾ ഈ പറയുന്നത്, അതിന് ശ്രീകാന്ത് ഇവിടെ ഇല്ലല്ലോ. അയ്യോ ആ ശ്രീകാന്ത് ഇവിടെ ഇല്ലല്ലേ, എന്റെ എന്റെ മകൻ ഇവിടെ ഇല്ലല്ലേ, ഓ ആ കാര്യം ഞാൻ മറന്നുപോയി, ഏതായാലും ആ പോസ്റ്റ്മാന്റെ കയ്യിൽ നിന്ന് അത് മേടിക്ക് എന്ന് പറഞ്ഞ് സച്ചി ഉടനെ അത് മേടിക്കുകയാണ്. അത് മേടിച്ച ഉടനെ മറ്റേ പോസ്റ്റ്മാൻ അങ്ങ് പോയപ്പോഴത്തേക്കും നമ്മുടെ സച്ചിയുടെ സച്ചി ഇത് രേവതിയുടെ കയ്യിലേക്ക് കൊടുക്കാൻ തുടങ്ങി. ഇതുകൊണ്ട് മാറ്റി വെക്കുക, നമുക്ക് ശ്രീകാന്ത് വരുമ്പോൾ കൊടുക്കാന്ന്. അപ്പം ചന്ദ്ര ഇതങ്ങ് തട്ടിപ്പറിച്ചിട്ട് അതെ എന്റെ മകനാ, എന്റെ മകന് വന്ന സാധനം എന്റെ കയ്യിലാ തരണ്ടേ, എനിക്ക് കൊടുക്കാൻ അറിയാം, ഇവിടെ വേറെ ആരും അത് ഏറ്റെടുക്കുകയൊന്നും വേണ്ട, തൃപ്തിയായല്ലോ ഇപ്പൊ എല്ലാത്തിനും. എന്റെ എന്റെ മകൻ ഇവിടുന്ന് പോയിട്ട് എനിക്ക് ഒരു സമാധാനവും കിട്ടുന്നില്ല. കണ്ടില്ലേ അദ്ദേഹത്തിന് വരെ അദ്ദേഹത്തിന് വരെ ദേ അവൻ ഇവിടുന്ന് പോയെന്ന് ഉൾക്കൊള്ളാനായിട്ട് പറ്റുന്നില്ല. അതുകൊണ്ടാണല്ലോ അദ്ദേഹം ഇപ്പം അവനിവിടെ ഉണ്ടെന്ന് പറഞ്ഞ് അവന്റെ പേരെടുത്ത് വിളിച്ചത്. സത്യമായിട്ടും അവന്റെ പേരെടുത്ത് വിളിച്ചപ്പം ഞാൻ ഓർത്തു അവൻ വന്ന് കാണുമെന്ന്. അപ്പോഴേക്കും നമ്മുടെ ശ്രുതി ആണെങ്കിൽ എരുതിയിൽ എണ്ണ ഒഴിക്കാൻ വേണ്ടി വരികയാണ്. എന്ത് ചെയ്യാനാ, അതിന് പോയല്ലോ. അല്ലെങ്കിൽ ഒരു കാര്യം ഓർത്തു നോക്കിയേ, ഏ ഇപ്പൊ ആരുടെയെങ്കിലും അച്ഛനെ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും അംഗീകരിക്കുവോ? ആരെങ്കിലും അതൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുവോ? ശ്രുതി അല്ല ശ്രുതി അല്ല വർഷ അതല്ലേ ചെയ്തോളൂ ആന്റി. വർഷയുടെ അച്ഛനിട്ട് രണ്ട് തട്ട് തട്ടി, രണ്ട് തട്ടാണോ തട്ടിയത്? എല്ലാവരുടെയും കാണക്കെ നാണം കെടുത്തിയില്ലേ? ആ അതേ ശ്രുതി, എല്ലാവരുടെയും കാണക്കെ അവരെ നാണം കെടുത്തിയോണ്ടല്ലേ അത് ദേ ഇവൻ കാരണം, ഇവൻ ഒറ്റ ഒരുത്തൻ കാരണം. അപ്പൊ നമ്മുടെ ശ്രുതിയുടെ ഓരോ ഒറ്റ ചിന്ത എന്ന് പറഞ്ഞിട്ടുണ്ട് എന്തുവാ, അവിടെ എരുതിയിൽ എണ്ണ ഒഴിക്കുക, ഈ പ്രശ്നം ഊതി വീർപ്പിച്ച് വലുതാക്കുക. അപ്പൊ നമ്മുടെ ശ്രുതിയുടെ അച്ഛനുമായിട്ടുള്ള ആ ഒരു ഇതങ്ങ് മറന്നു പൊക്കോളൂല്ലോ. മലേഷ്യയിൽ നിന്ന് അച്ഛൻ പുറപ്പെട്ടിട്ടുണ്ടെന്ന് പറയുകയും ചെയ്തു, ഇവിടെ എത്തിയുമില്ല. അപ്പൊ പിന്നെ അത് ചോദിക്കില്ലല്ലോ. അപ്പൊ അതുകൊണ്ടാണ് ശ്രുതി ഈ ഒരു പ്രശ്നം ഇങ്ങനെ വഷളാക്കിക്കൊണ്ട് തന്നെ ഇരിക്കുന്നത്. അപ്പോഴേക്കും നമ്മുടെ രവീന്ദ്രനാണെങ്കിൽ ഭയങ്കര വിഷമമുണ്ട് എന്ന് സച്ചിക്ക് മനസ്സിലായിട്ടോ. സച്ചിക്ക് എന്തോ വല്ലാത്തൊരു സങ്കടമാണ്. കാരണം രവീന്ദ്രന് വിഷമം വരുന്നത് സച്ചിക്ക് സഹിക്കില്ലല്ലോ. അപ്പം രവീന്ദ്രൻ പറഞ്ഞു, പോട്ടെ, നിങ്ങൾ ആരും ഇനി ഒന്നും പറയുമൊന്നും വേണ്ട, വരും എന്റെ മോൻ വരും, എന്റെ മോൻ വരും, അതുറപ്പാ, അവൻ വരും, അവൻ ഉറപ്പായിട്ടും വരും, വരും, അവൻ വന്നിരിക്കും എന്നൊക്കെ പറഞ്ഞിങ്ങനെ പിച്ചും പേയും ഒക്കെ പറയാണ്. അപ്പൊ ഇത് കേട്ടത് നമ്മുടെ രേവതിക്കും സങ്കടമായിട്ടോ. അപ്പൊ രേവതി സച്ചിനെയും കൊണ്ട് റൂമിലേക്ക് നേരെ പോയിട്ട് പറഞ്ഞു, കണ്ടില്ലേ അച്ഛന്റെ സങ്കടം, അച്ഛനെ നമ്മൾ മൂന്ന് മക്കളും മൂന്ന് മരുമക്കളും ഇവിടെ ഒരുമിച്ച് താമസിക്കുന്നതാ ഇഷ്ടം. അത് പലതവണയും അച്ഛനിൽ നിന്ന് നമുക്ക് മനസ്സിലായിട്ടുള്ള കാര്യമാണല്ലോ. അതേ രേവതി, അതൊക്കെ എനിക്കറിയാം. അതുകൊണ്ട് നമുക്കിതിന് പരിഹരിക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു പരിഹാരമാർഗം കണ്ടെത്തണം. അച്ഛന്റെ സങ്കടം ഇങ്ങനെ പോയി കഴിഞ്ഞാലേ അച്ഛനിതേ പല അസുഖങ്ങളും വരും. സച്ചിയേട്ടാ, അതിനിപ്പോ ഞാൻ എന്ത് ചെയ്യണമെന്നാ നീ പറയുന്നത്? ഏ എനിക്ക് അവരെ പോയി വിളിച്ചോണ്ട് വരാൻ പറ്റുമോ? ഉം സച്ചിയേട്ടനെ കൊണ്ട് പറ്റുന്നേ. സച്ചിയേട്ടൻ സച്ചിയേട്ടൻ ചെയ്തത് തെറ്റൊന്നുമല്ല, തെറ്റാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ സച്ചിയേട്ടൻ തല്ലിയത് തെറ്റാ, അത് തെറ്റായ കാര്യം തന്നെയാ. അത് ഞാൻ എവിടെയും എപ്പോഴും പറയും. പിന്നെ അതൊക്കെ പോട്ടെ, കഴിഞ്ഞ കാര്യങ്ങളാ. ഇനി കഴിഞ്ഞ കാര്യങ്ങൾ എടുത്തിട്ട് നമ്മുടെ കുടുംബം പ്രശ്നമാക്കേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് സച്ചേട്ടൻ ഒരു കാര്യം ചെയ്യും, സച്ചേട്ടൻ നമ്മുടെ ശ്രീകാന്തിനെ പോയി ഒന്ന് കാണണം, അവനെ പോയി കണ്ടിട്ട് അവനെ തിരികെ ഇങ്ങോട്ടേക്ക് വിളിക്കണം. ഓ ഞാനോ അവനെ പോയി കാണാനോ? എന്നെ കൊണ്ടൊന്നും പറ്റില്ല. അല്ല, അപ്പം അച്ഛനോട് സ്നേഹമില്ലല്ലേ സച്ചേട്ടന്? അച്ഛനോട് സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ സച്ചേട്ടൻ പോയി കണ്ടേനെ, വിളിച്ചോണ്ട് വന്നേനെ. അപ്പൊ നമ്മുടെ സച്ചിക്ക് അങ്ങ് എന്തോ പോലെ ആയിപ്പോട്ടെ. അപ്പൊ സച്ചി പറഞ്ഞു, അല്ല ഞാൻ ചെന്ന് വിളിക്കാന്നൊക്കെ പറഞ്ഞ രേവതി, അതിനിപ്പോ എന്താ, നമ്മുടെ കുടുംബത്തിന്റെ മുമ്പിൽ നമ്മൾ ചെറിയ രീതിയിൽ തല താഴ്ത്തേണ്ട സ്ഥാനത്ത് തല താഴ്ത്തി നോർത്ത് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. നമ്മുടെ കുടുംബത്തിന് വേണ്ടിയല്ലേ, ഏ നമ്മുടെ ശ്രീകാന്തിന്റെ സന്തോഷത്തിനും വർഷയുടെ സന്തോഷത്തിനും വേണ്ടിയല്ലേ അവർ നന്നായിട്ട് ജീവിക്കുന്നത് നമുക്ക് കാണണ്ടേ? കണ്ടില്ലേ, അച്ഛന് സങ്കടമുണ്ട്, അമ്മയ്ക്ക് സങ്കടമുണ്ട്, എല്ലാവർക്കും സങ്കടമുണ്ട്. പഴയ പോലെ ഈ വീട്ടിൽ ആ ചിരിയും കളിയൊന്നുമില്ല. അതുകൊണ്ട് നമ്മളായിട്ടുണ്ടാക്കിയ പ്രശ്നം അത് നമ്മളായിട്ട് തന്നെ തീർക്കണം. ഞാന് ഞാൻ വർഷേനെ പോയി കണ്ടോളാം, അവളോട് ഞാൻ സംസാരിച്ചോളാം. എനിക്കറിയാം ഞാൻ വിളിച്ചാൽ വർഷ വരും, അത് ഉറപ്പായ കാര്യം തന്നെ. വർഷയെ നല്ലൊരു പെൺകുട്ടി തന്നെയാ, അവക്ക് ന്യായവും നീതിയും അന്യായവും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാന് ആ ഒരു രീതിയിലുള്ള പെൺകുട്ടിയാ, അവക്കറിയാം. അതുകൊണ്ട് ഞാൻ പോയി അവളെ വിളിക്കാം. ഒരു കാര്യം ചെയ്യും, സച്ചേട്ടൻ പോയി ശ്രീകാന്തിനെ വിളിക്കാൻ ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ നമ്മുടെ ശ്രീകാന്തിനെ വിളിക്കാനായിട്ട് സച്ചി പോകുന്നു. ഈ സമയം നമ്മുടെ ആരോടാ, വർഷയോട് സംസാരിക്കാനായിട്ട് രേവതി പോകുന്നു. അപ്പൊ ഇതിനിടയിൽ നമ്മുടെ വർഷേനെ വർഷയുടെ വീടും ഒക്കെ കാണിക്കുകയാണ്. അപ്പൊ വർഷ ഇങ്ങനെ ഡബ് ചെയ്യാൻ പോകാൻ വേണ്ടി ഇങ്ങനെ തുടങ്ങുമ്പോഴത്തേക്കും ഡബ് ചെയ്യാൻ പോകണ്ട എന്ന് ഇങ്ങനെ അമ്മ പറയാണ്, മഹിമ പറയുക. അപ്പം മധുസൂദനും പറയുന്നുണ്ട്, മോളെ നീ എന്തിനാ ഡബ് ചെയ്യാൻ പോകുന്നത്? ഏഹ് അതിന്റെ ആവശ്യമുണ്ടോ നിനക്ക്? നീ എന്തിന്, നീ എവിടെ പോവുകയാണ്? നിനക്ക് ഡബ് ചെയ്തുണ്ടാക്കുന്ന പൈസയേക്കാൾ കൂടുതൽ നിനക്ക് നല്ലൊരു ജോലി, നീ എഞ്ചിനീയറിംഗ് പാസ്സായതല്ലേ, നിനക്ക് നല്ലൊരു ജോലി ഞാൻ കണ്ടെത്തി തരാന്ന് പറഞ്ഞപ്പം ഇതെന്റെ പാഷനാന്ന് ഞാൻ അച്ഛനോട് പറഞ്ഞിട്ടുണ്ടല്ലോ. എഞ്ചിനീയർ ആ കോഴ്സ് എടുത്ത് പഠിച്ചത് നിങ്ങളുടെ നിർബന്ധപ്രകാരം മാത്രം, എന്നിട്ട് അത് പ്രയോജനപ്പെട്ടുമില്ല. അതുകൊണ്ടാ നിങ്ങളുടെ കാര്യം നിങ്ങൾ നോക്ക്, എന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം. അറിയാലോ, ഞാൻ പതിനെട്ട് വയസ്സൊരു പതിനെട്ട് വയസ്സ് തികഞ്ഞൊരു പെണ്ണ് തന്നെയാ. ഇപ്പം ഒരു പെണ്ണ് മാത്രമല്ല, ഒരു ഭാര്യയും കൂടിയാ. അതുകൊണ്ട് എന്റെ കാര്യം നോക്കാൻ എനിക്കറിയാം, നിങ്ങൾ ഇതിൽ ഇടപെടണ്ട, ഞാൻ പോവാ എന്ന് പറഞ്ഞുകൊണ്ട് ഡബിങ് സ്റ്റുഡിയോയിലേക്ക് പോവാ. അപ്പോഴേക്കും നമ്മുടെ മഹിമയ്ക്ക് ഒരു വല്ലാത്ത പേടിയിട്ടോ. മഹിമ പറഞ്ഞു, രവിയേട്ട രവിയേട്ട നല്ല സോറി മധുവേട്ട എന്ത് ചെയ്യും മധുവേട്ട, അവള് പോയിട്ട് ഇനിയിപ്പം ആ വീട്ടിലേക്ക് പോയാലോ? ഏയ് അവൾ ആ വീട്ടിലേക്കൊന്നും പോകാൻ പോകുന്നില്ല, അവൾ എന്റെ മോളല്ലേ, അവക്കും കുറച്ച് വാശിയും വൈരാഗ്യമൊക്കെ ഉള്ള കൂട്ടത്തിൽ തന്നെയാ. അതുകൊണ്ട് അവൾ അങ്ങോട്ടൊന്നും പോവില്ല. നമ്മൾ ഈ നിർബന്ധിക്കുമ്പോഴായിരിക്കും ചിലപ്പോൾ അവൾക്ക് അങ്ങോട്ടേക്ക് പോകാനുള്ള ടെൻഡൻസി തോന്നുന്നത്. എടി നിന്റെ മകളുണ്ടല്ലോ, തലതിരിഞ്ഞവളാ, അവകൾ നമ്മൾ പറയുന്ന ഒന്നും കേൾക്കാൻ പോകുന്നില്ല, നമ്മൾ മിണ്ടാതിരിക്കുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത് എന്ന് വീണ്ടും നമ്മുടെ മധുസൂദനൻ മഹിമയോട് പറയാണ്. ഇങ്ങനെ ഈ സമയത്താണെങ്കിൽ നമ്മുടെ വർഷ ഡബ് ചെയ്തോണ്ടിരിക്കുകയാണ് കേട്ടോ. ഡബ് ചെയ്തോണ്ടിരിക്കുന്ന ആ ഒരു സമയത്ത് പെട്ടെന്ന് നമ്മുടെ രേവതി വന്നു. രേവതി വന്ന് അവിടെ ഡബിങ് മാസ്റ്ററിനെ കണ്ടു, പറഞ്ഞു എനിക്കിങ്ങനെ ഒന്ന് വർഷേനെ കാണണമെന്ന് പറഞ്ഞപ്പം കുറച്ച് നേരം വെയിറ്റ് ചെയ്താൽ മതി, ഡബ് ചെയ്തോണ്ടിരിക്കുവാന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ നമ്മുടെ വർഷ ഡബ് ചെയ്തൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഇങ്ങ് ഇറങ്ങി വന്നപ്പോഴത്തേക്കും അതെ തന്നെ കാണാൻ വേണ്ടി നേരത്തെ ഇവിടെ ഡബ് ചെയ്തില്ലായിരുന്നോ ഒരു സ്ത്രീയെ, ആ സ്ത്രീ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ വർഷയ്ക്ക് പിടികിട്ടിയില്ല. വർഷ പതുക്കെ ചെല്ലാണ് നമ്മുടെ രേവതിയുടെ അടുത്തേക്ക്. രേവതിയെ കണ്ടത് വർഷം ഒന്ന് ഞെട്ടിട്ടോ. എന്നിട്ട് എന്താ ചേച്ചി ഇങ്ങോട്ടേക്ക് വന്നത്, രേവതി ചേച്ചിക്ക് എന്താ എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ എന്നിങ്ങനെ ചോദിച്ചപ്പം അതെ നിന്നോടല്ലാതെ വേറെ ആരോടായിരിക്കും പറയാനുള്ളത്. അത് പിന്നെ വർഷ എന്താ വീട്ടിലേക്ക് വരാത്തത്? ഞാൻ വീട്ടിലേക്ക് വരാത്തത് എന്താണെന്ന് രേവതി ചേച്ചി രേവതി ചേച്ചിക്ക് അറിയാലോ. ഏ നടന്ന സംഭവങ്ങളൊക്കെ രേവതി ചേച്ചിക്ക് വ്യക്തമായിട്ട് അറിയാലോ. അതൊക്കെ എനിക്കറിയാം. എങ്കിലും വർഷ നീ വരാത്തത് ആ വീടിനെ ആകെപ്പാടെ ഉലച്ച് മറിച്ചിരിക്കുകയാണ്. അറിയാലോ, അച്ഛന് വല്ലാത്ത സങ്കടമാ, അതുപോലെ തന്നെ അമ്മയ്ക്കും. ഉം അവിടത്തെ അച്ഛന്റെ അമ്മയുടെ സങ്കടം മാത്രം കണ്ടാൽ മതിയോ രേവതി ചേച്ചി? എന്റെ അച്ഛനും അമ്മയ്ക്കും ഒരു മനസ്സുണ്ട്, സങ്കടമൊക്കെ ഉണ്ട്. എല്ലാവരുടെയും മുമ്പിൽ വെച്ച് എന്റെ അച്ഛനെ അപമാനിച്ചത് ആരാ? അതെനിക്കറിയാം, അത് എന്റെ ഭർത്താവ് തന്നെയാണ്. പിന്നെ നീ കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട് വർഷേ. ദേ ഒരു ഭാര്യനെ കളിയാക്കുക അല്ലെങ്കിൽ തെറ്റുകാരിയാക്കുക അതൊരു ഭർത്താവിനും സഹിക്കുന്ന കാര്യമല്ല. അതും പ്രത്യേകിച്ച് സ്നേഹമുള്ള ഭർത്താവിന്. നിന്റെ അവിടെ ഒരു പ്രശ്നം വന്നപ്പം ആ ഒരു പ്രശ്നത്തിൽ നിന്റെ കൂടെയല്ലേ നിന്റെ ഭർത്താവ് നിന്നത്? നിന്റെ കൂടെ നിന്റെ ഭർത്താവ് വന്നില്ലേ? അതുപോലെ തന്നെ സച്ചേട്ടൻ എന്റെ കൂടെ നിന്നു. സച്ചേട്ടന് എന്നെ അതൊക്കെ പറഞ്ഞത് അതൊന്നും ഒരിക്കലും സച്ചേട്ടന് ഉൾക്കൊള്ളാൻ കഴിയില്ല. മാത്രമല്ല ഞാൻ അങ്ങനെ ചെയ്യുന്ന നിനക്ക് തോന്നുന്നുണ്ടോ വർഷേ? നിനക്കത് തോന്നുന്നുണ്ടോ? കാരണം നിനക്കറിയാലോ നിന്റെ എത്രമാത്രം സ്വർണങ്ങളാ വീട്ടിലിരിക്കുന്നത്. അവിടെ നിന്ന് വരെ എന്തെങ്കിലും ഞാൻ എടുത്തിട്ടുണ്ടോ? മോഷ്ടിച്ചിട്ടുണ്ടോ? ഇല്ല, ഒരിക്കലും ആ നെറുകേട് ഞാൻ കാണിക്കില്ല. മോഷണമെന്ന് കേൾക്കുമ്പോഴേ എനിക്ക് സത്യം പറഞ്ഞ പേടിയാ. അറിയാമോ, എൻ്റെ അച്ഛൻ എൻ്റെ അച്ഛൻ എൻ്റെ അനിയൻ ചെല്ല ചെയ്ത ചെറിയൊരു മോഷണത്തിന്റെ പേരിലാ ആത്മഹത്യ ചെയ്തത്. അതൊക്കെ എൻ്റെ മനസ്സിൽ നിന്ന് അത്രയും പെട്ടെന്നൊന്നും മാഞ്ഞു പോവില്ല. പിന്നെ എൻ്റെ അച്ഛനും അമ്മയും ഒരിക്കലും കഷ്ടപ്പെട്ട് ജീവിക്കുക എന്നുള്ളതല്ലാതെ മോഷ്ടിച്ച് ജീവിക്കുക എന്നുള്ളത് പഠിപ്പിച്ചിട്ടില്ല. അതുകൊണ്ടൊക്കെ തന്നെ ദേ നിന്റെ അച്ഛൻ പറഞ്ഞപ്പം എനിക്ക് വല്ലാത്ത വേദന തോന്നി. അത് കണ്ടിട്ടല്ലേ സച്ചേട്ടൻ അങ്ങനെയൊക്കെ ചെയ്തത്. അത് ശരിയാണെന്നൊരിക്കലും ഞാൻ പറയുന്നില്ല കേട്ടോ വർഷ. നിന്റെ അച്ഛനെ തല്ലിയത് തെറ്റ് തന്നെയാണ്. അത് ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് സച്ചേട്ടനോട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എനിക്ക് പറയാനുള്ളത്, ദേ സച്ചേട്ടൻ അന്ന് അവിടെ ഉണ്ടല്ലോ, വന്ന് എത്ര സൈലന്റ് ആയിട്ടാന്നോ ഇരുന്നത്. ഉം പിന്നെ സൈലന്റ് ആയിട്ടിരുന്ന ആളല്ലേ അവിടെ അത്രയും പ്രശ്നം ഉണ്ടാക്കിയത്. അത് നിനക്ക് അറിയാഞ്ഞിട്ടാ വർഷ. അവിടെ അത്രയും നേരം എത്ര പ്രശ്നം ഉണ്ടാക്കാൻ സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നെന്നോ. സച്ചേട്ടന്റെ വന്ന ഒരാൾ കാലിൽ ചവിട്ടി, മനഃപൂർവ്വം ചവിട്ടി പോലെ തോന്നിയത്. ഒരാൾ പുറത്തിനിട്ടടിച്ചു. അതൊക്കെ അതൊക്കെ സച്ചേട്ടന് മനസ്സിൽ ഉൾക്കൊണ്ട് എല്ലാം സച്ചേട്ടന് മനസ്സിലാക്കി സച്ചേട്ടന് മിണ്ടാതിരുന്നത് നിനക്കും ശ്രീകാന്തിനും ഒക്കെ വേണ്ടി തന്നെയാ. അല്ലാതെ ഒരിക്കലും സച്ചേട്ടൻ മനഃപൂർവ്വം അവിടെ ആരെയും അടിച്ചതോ ഒരു വഴക്ക് ക്രിയേറ്റ് ചെയ്തതോ ഒന്നും അല്ല. അത് നീ മനസ്സിലാക്കണം. പിന്നെ നീ വീട്ടിലേക്ക് വരണം, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഈ സങ്കടങ്ങളും വിഷമങ്ങളും ഒക്കെ തൽക്കാലം നമ്മുടെ മനസ്സിൽ കാണും. നമ്മളെല്ലാം ഒരു കുടുംബത്തിലുള്ളവരല്ലേ. നമ്മളൊക്കെ ഇങ്ങനെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ അത് ശരിയാവില്ല. പ്രശ്നങ്ങൾ ഉണ്ടാകും. ആ പ്രശ്നങ്ങളൊക്കെ തരണം ചെയ്തു പോകുവാനുള്ള മനസ്സാണ് നമുക്ക് വേണ്ടത്.
പിന്നെ ഞാന് വേറൊരു കാര്യം കൂടെ പറയാം. ദേ നമ്മുടെ കുടുംബത്തിൽ ചിലപ്പം പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ പല ആൾക്കാരും നോക്കും. അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യരുത് വർഷ. നീ ഇപ്പം താമസിക്കേണ്ടത് നിന്റെ ഭർത്താവിന്റെ വീട്ടിലാ. അതായിരിക്കണം ഇനി നമ്മുടെ കുടുംബം, അല്ലേ? അതല്ലേ ശരി? അത് നീ ഒന്ന് മനസ്സിലാക്ക്. മനസ്സിലാക്കിയിട്ട് നീ പതുക്കെ വീട്ടിലേക്ക് വരണം. അച്ഛനെ വിഷമിപ്പിക്കരുത്. അച്ഛൻ എന്ത് തെറ്റാ? അച്ഛൻ ആരോടും ഒരു തെറ്റും ചെയ്യുന്നില്ല. മൂന്ന് മരുമക്കളും മൂന്ന് മക്കളും അവിടെ താമസിക്കണമെന്നാ അച്ഛൻ ആഗ്രഹിക്കുന്നത്. ആ ആഗ്രഹം നമ്മളൊക്കെ അല്ലാതെ പിന്നെ ആരാ സാധിച്ചു കൊടുക്കേണ്ടത്? അതുകൊണ്ട് ഈ കാര്യം പറയാനാ ഞാൻ വന്നത്. എന്തെങ്കിലും മനസ്സിൽ കിടപ്പുണ്ടെങ്കിൽ അതൊക്കെ തൂത്ത് തുടച്ച് കളഞ്ഞേരെ, അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും വെച്ചോണ്ടിരിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മുടെ രേവതി അവിടുന്ന് പോകുന്നത്. ഏതായാലും വർഷ പറഞ്ഞിട്ടുകൊണ്ട് ഞാൻ ഉചിതമായ ഒരു തീരുമാനം എടുത്തോളാം എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ വരാന്നൊന്നും പറഞ്ഞില്ല കേട്ടോ വർഷ. ഈ സമയത്ത് നമ്മുടെ സച്ചിയും കാണാൻ പോവുകയാണ് കേട്ടോ ശ്രീകാന്തിനെ. ശ്രീകാന്തിനെ കാണാൻ ചെന്നപ്പോഴത്തേക്ക് നമ്മുടെ ശ്രീകാന്ത് സച്ചിനെ കണ്ട ഉടനെ തന്നെ ആ ദേ ഒരു കസ്റ്റമർ വന്നിട്ടുണ്ട്, എന്താന്ന് വെച്ചാൽ ചോദിച്ചിട്ട് ചെയ്തു കൊടുക്ക് എന്നിങ്ങനെ വേറൊരാളോട് പറയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ സച്ചി, ഡാ ഞാൻ നിന്റെ കസ്റ്റമറോ? നീ എന്തൊക്കെയാ ഈ പറയുന്നത്? അതെ, നിന്നോട് എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്. എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല. എന്താ ശ്രീകാന്തേ, എനിക്ക് നിന്നോട് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞില്ലേ? വാടാ, നീ ചുമ്മാ ആള് കളിക്കരുതേ. ദേ ഞാനൊരു തെറ്റ് ചെയ്തു, അത് തെറ്റാണെങ്കിൽ എന്നോടങ്ങ് ക്ഷമിക്ക്, അല്ലാതെ പിന്നെ ഞാൻ എന്താ പറയുക? അപ്പം തെറ്റ് ചെയ്തു എന്നറിയാല്ലേ? പിന്നെ തെറ്റ് ചെയ്തു എന്നറിയാമോ എന്ന് ചോദിച്ചാല് ഞാൻ ചെയ്തത് തെറ്റല്ല. ഉം അപ്പം തെറ്റ് ചെയ്തില്ലല്ലേ? ഏതെങ്കിലും ഒരെണ്ണത്തിൽ ഉറപ്പിക്ക ഏട്ടൻ എന്നിങ്ങനെ പറഞ്ഞപ്പം, ആ നിന്റെ ഏട്ടനാണല്ലോ ഞാന്, അപ്പൊ പിന്നെ ഞാൻ പറയുന്നത് നീ ഒന്ന് കേക്ക്, അച്ഛന്റെ അച്ഛന്റെ വിഷമം നീ ഒന്ന് മനസ്സിലാക്കടാ. ഏ അച്ഛൻ എത്രമാത്രം സങ്കടത്തിലാന്ന് അറിയാമോ അവിടെ ഉള്ളത്? നമ്മളെല്ലാവരും ഒരുമിച്ച് നല്ല രീതിയിൽ ജീവിക്കുന്ന കാണാനല്ലേ അച്ഛൻ ആഗ്രഹിക്കുന്നത്. ഞാൻ എന്തെങ്കിലും കാണിച്ചിട്ടുണ്ട്, അത് നീ അങ്ങ് ക്ഷമിക്കാൻ ഞാൻ പറഞ്ഞല്ലോ. നീ വീട്ടിലേക്ക് വരണം. പിന്നെ വർഷ ഇനിയിപ്പം അല്ല, സച്ചേട്ടൻ അവിടെ കിടന്ന് കാണിച്ച പെർഫോമൻസ് ഒക്കെ നല്ലതാണെന്ന് സച്ചേട്ടന് തോന്നുന്നുണ്ടോ? നിങ്ങളെല്ലാം എന്തെങ്കിലും കാണിക്കും, എന്നിട്ട് അതില് ഞാനല്ലേ അനുഭവിക്കുന്നത്? അല്ല, നീ എന്താ അനുഭവിച്ചെന്നാ ഈ പറയുന്നത്? അപ്പൊ കൂടെ നിന്ന് അയാൾ പറയാണ്, അത് പിന്നെ അറിയാലോ എന്റെ പൊന്നു സച്ചേട്ടാ, ഇവൻ കിടക്കുന്നതേ ഒരു റൂമിനകത്താ. ആ റൂമിൽ തിരിയാനോ നിൽക്കാനോ പോലും ഇടയില്ല. അവിടെയാ അവൻ രണ്ടു ദിവസമായിട്ട് കിടക്കുന്നത്. അപ്പൊ നീ നീ വർഷയുടെ വീട്ടിൽ പോയില്ലേ? ഇല്ല, ഞാൻ വർഷയുടെ വീട്ടിലൊന്നും പോയില്ല. എങ്കിൽ പിന്നെ എന്തിനാടാ നീ ഇവിടെ കിടക്കുന്നത്? നിനക്കങ്ങ് വീട്ടിൽ വന്ന് കിടന്നൂടെ? ഞാൻ എന്റെ ഭാര്യ ഇല്ലാതെ അങ്ങോട്ടേക്ക് വരില്ല. എന്റെ ഭാര്യ എപ്പ എന്റെ കൂടെ വരുന്നോ അപ്പൊ ഞാൻ അങ്ങോട്ടേക്ക് വരാം. നിന്റെ ഭാര്യ വഴിയൂടാ നിന്റെ കൂടെ. രേവതി അവളെ കാണാൻ വേണ്ടി പോയിട്ടുണ്ട്. ഏ ഏടത്തി അവളെ കാണാൻ വേണ്ടി പോയെന്നോ? ഉം ഏടത്തി പോയിട്ടുണ്ട്. ഏതായാലും രണ്ടുപേരും കൂടെ എല്ലാ വഴക്കും മാറ്റി വെച്ച് വീട്ടിലേക്ക് വരണം, വെറുതെ അച്ഛനെ വിഷമിപ്പിക്കരുത് എന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ സച്ചി അവിടുന്ന് പോകുന്നത് കേട്ടോ. ഏതായാലും ശ്രീകാന്തിന് അത് മനസ്സിൽ നന്നായിട്ട് തട്ടിയിട്ടുണ്ട്. അപ്പൊ ഈ സീനൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാൽ നമ്മുടെ ചന്ദ്രയാണെങ്കിൽ ഒന്നും കഴിക്കാതെ സത്യാഗ്രഹം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മറ്റേ ഉപ്പ് സത്യാഗ്രഹത്തെക്കാളും വലിയ സത്യാഗ്രഹമാണ് കേട്ടോ നമ്മുടെ ചന്ദ്രയുടെ സത്യാഗ്രഹം. ചന്ദ്ര സത്യാഗ്രഹ സത്യാഗ്രഹം എടുത്തപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതിയും പറഞ്ഞു, ഉം എനിക്കും ഒന്നും വേണ്ട എന്ന് പറഞ്ഞ് നമ്മുടെ ശ്രുതി ശ്രുതിയാണെങ്കിൽ വലിയ ആളാകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ശ്രുതിക്കും ഒന്നും കഴിക്കാൻ പറ്റില്ല. രവീന്ദ്രനും പറഞ്ഞു രവീന്ദ്രനും ഒന്നും വേണ്ട. ഏതായാലും എല്ലാവരും ഭയങ്കരമായിട്ട് സത്യാഗ്രഹം തന്നെ നടത്തുകയാണ്. ഏതായാലും സച്ചി രേവതിയും വന്നു. രേവതി എല്ലാം ഉണ്ടാക്കി വെച്ചു. ആ ആ ആർക്കും ഒന്നും വേണ്ട, ഇങ്ങനെ പോയാൽ ശരിയാവില്ല. അപ്പൊ നമ്മുടെ സച്ചിക്ക് ഒരു ഐഡിയ കിട്ടി. സച്ചി നേരെ പുറത്തു പോയിട്ട് ബക്കറ്റ് ബിരിയാണി മേടിച്ചുകൊണ്ട് വന്നു കേട്ടോ. എന്നിട്ട് അത് മേശപ്പുറത്ത് ഇങ്ങനെ നിരത്തി വെച്ചു. ഇതിന്റെ മണമൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്രയുടെ കൺട്രോള് തന്നെ ആദ്യം പോയത്. അങ്ങനെ ചന്ദ്രയുടെ കൺട്രോള് പോയി, ശ്രുതിയുടെ കൺട്രോള് പോയി, ശ്രുതിയുടെ കൺട്രോള് പോയി, നമ്മുടെ രവീന്ദ്രന്റെ കൺട്രോള് സഹിതം പോയി. അതുമാത്രമല്ല നമ്മുടെ സച്ചി ഒരു ഊടായ്പ വിട്ടു. ഈ ബിരിയാണി കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കും അത്രേ, നമ്മൾ എന്താഗ്രഹിച്ചാലും അത് നടക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ചന്ദ്ര അത് കുണുകുണാന്ന് കഴിച്ചു. എല്ലാവരും ആഹാരമൊക്കെ കഴിച്ചു. ഏതായാലും എല്ലാവരും പട്ടിണിയൊന്നും കിടന്നില്ല. അന്ന് വയറ് നിറയെ ഫുഡ് കഴിച്ചു കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ രേവതിക്ക് മനസ്സിലായി ഇതിൽ എന്തോ ട്രിക്ക് ഉണ്ടെന്ന്. അപ്പൊ സച്ചിയോട് ചോദിച്ചു, രേവതി അല്ല നിങ്ങൾ എന്തിനാ ആ ബിരിയാണി കഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കൂന്ന് പറഞ്ഞത്, അത് വെറുതെ അല്ലേ? ഉം അതേ രേവതി. അല്ല ആ ബിരിയാണി നിനക്ക് നിങ്ങൾക്ക് വേറെ ആരോ സ്പെഷ്യൽ ആയിട്ട് ഉണ്ടാക്കി തന്നു എന്നാണല്ലോ പറഞ്ഞത്, അത് നിങ്ങൾ ഹോട്ടലിൽ നിന്ന് മേടിച്ചല്ലേ? അതേ രേവതി. ഹാ ഹാ എനിക്ക് മനസ്സിലായി, അമ്മയും അച്ഛനും ഒക്കെ വിശന്നിരിക്കുന്നത് കണ്ടിട്ട് നിങ്ങൾക്ക് സഹിച്ചില്ലല്ലേ? നിങ്ങൾക്ക് അമ്മയോട് സ്നേഹമില്ലേ, എനിക്കറിയാം. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചിയുടെ കണ്ണുകളൊക്കെ അങ്ങ് നിറയാൻ തുടങ്ങിട്ടോ. സത്യത്തിൽ ചന്ദ്ര വിശന്നിരിക്കുക, അതുപോലെ നമ്മുടെ രവീന്ദ്രൻ വിശന്നിരിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ഒരുപാട് സങ്കടമായി പോയിട്ടോ നമ്മുടെ സച്ചിക്ക്. അപ്പൊ ഇവരെ ഫുഡ് കഴിപ്പിക്കാൻ വേണ്ടിയുള്ള ആ ഒരു ഇതിലാണ് നമ്മുടെ സച്ചി അത്രയും നുണയൊക്കെ പറഞ്ഞത്. എന്ത് നല്ല മകനല്ലേ, അതുപോലൊരു മകനെ കിട്ടാൻ നമ്മുടെ ചന്ദ്ര പുണ്യം ചെയ്യണം. പക്ഷെ ചന്ദ്രയ്ക്ക് അതൊന്നും അറിയത്തില്ല, വേറെ കാര്യം. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാലുണ്ടല്ലോ, നമ്മുടെ ശ്രുതി കുടുങ്ങാൻ പോവാ. ശ്രുതിനെ ഇത്രയും നാളും തട്ടിമുട്ടി ശ്രുതി അങ്ങ് നിന്നു. പക്ഷേ നമ്മുടെ സച്ചി തന്നെ എടുത്ത് മലേഷ്യക്കാരന്റെ കാര്യം ചോദിക്കുകയാണ്. അയ്യോ നിന്റെ അച്ഛൻ ഇതുവരെ വന്നില്ലല്ലോ പൗഡർ എടുത്തിന്ന്. ഇത് കേട്ടതും ചന്ദ്രയും അതേ കയറി പിടിക്കുന്നു, നമ്മുടെ രവീന്ദ്രൻ കയറി പിടിക്കുന്നു. അതെന്തു പറ്റി നിന്റെ അച്ഛൻ ഇതുവരെ വരാത്തത്? നിന്റെ അച്ഛന് ഞങ്ങളോടൊരു ബഹുമാനമോ അല്ലെങ്കിൽ പിന്നെ പോട്ടെ, ഏഹ് നിങ്ങ നിന്നെ ഇവിടെ ഞങ്ങൾ നല്ല രീതിയിൽ നോക്കുന്നുണ്ടല്ലോ, അതെങ്കിലും ഓർത്തിട്ട് നിന്റെ അച്ഛനൊന്ന് വരണ്ടേ, നിന്റെ അച്ഛനെന്റെ മാനേഴ്സ് ഇല്ലേ എന്നൊക്കെ വരെ ചോദിച്ച് നമ്മുടെ ശ്രുതിനെ അങ്ങ് ഹരാസ്മെന്റ് ചെയ്യുകയാണ് ചന്ദ്ര. വറുത്ത് പൊരിച്ചു കോരിന്ന് വേണമെങ്കിൽ പറയാം. ഇത് പ്രകാരം നമ്മുടെ ശ്രുതി നേരെ മീരയുടെ അടുത്ത് ചെല്ലുന്നു. അവിടെ ചെന്നിട്ട് ഇളയച്ചനെ വരീപ്പിക്കുന്നു. ഇളയച്ചൻ വന്നു കഴിയുമ്പോഴത്തേക്കും ഒരു വലിയ ഡ്രാമ കളിക്കുകയാണ്. അത് ശ്രുതിയുടെ ബുദ്ധിയാണ് കേട്ടോ. നമ്മുടെ ശ്രുതിയുടെ അച്ഛനെ ജയിലിൽ പിടിച്ചിട്ടു. ജയിലിൽ പിടിച്ചിട്ടത് കൊണ്ട് ശ്രുതിയുടെ അച്ഛന് വരാൻ ഇപ്പൊ പറ്റത്തില്ല. കുറെ പേര് കൂടി എന്തൊക്കെയോ ക്യാഷൊക്കെ ക്യാഷൊക്കെ തട്ടിപ്പ് നടത്തി അത് ലാസ്റ്റ് ശ്രുതിയുടെ അച്ഛന്റെ പേരിലായി ജയിലിൽ പോയി കിടക്കുകയാണ് നമ്മുടെ ശ്രുതിയുടെ അച്ഛൻ. പിന്നെ എങ്ങനെ നമ്മുടെ ശ്രുതിയുടെ അച്ഛൻ വരും? അപ്പം ആ ഒരു നുണ അങ്ങ് പറഞ്ഞു പരത്തുക. പണ്ടത്തെ നമ്മുടെ ഇളയച്ചൻ വന്നോട്ടോ വീണ്ടും ഇതൊക്കെ പറഞ്ഞു പരത്താൻ വേണ്ടി. ഏതായാലും ഭയങ്കര കരച്ചിലായി, ബഹളമായി, അങ്ങനെ ആകെ മൊത്തം സീൻ കോൺട്രയായി. ഇനിയിപ്പോ ശ്രുതിയുടെ അച്ഛൻ വന്നില്ലേലും കുഴപ്പമില്ലല്ലോ, ബുദ്ധി പോകുന്ന പോക്കെ. ഇനിയിപ്പോ അടുത്ത കള്ളത്തരം എന്താണെന്ന് ദൈവം തമ്പുരാൻ അറിയാം. ഏതായാലും നമ്മുടെ വർഷ സത്യങ്ങളൊക്കെ മനസ്സിലാക്കി പതുക്കെ ഇങ്ങോട്ടേക്ക് വരും. നമ്മുടെ വർഷ സത്യങ്ങളൊക്കെ അറിയും. ഇതെല്ലാം മഹിമയുടെയും മധുസൂദനന്റെയും കളിയാണെന്നും അറിയും കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവര് പറയുന്നത് കേൾക്കും. അപ്പൊ ഏകദേശം ഈ ഒരു സീനൊക്കെ കാണിച്ചിട്ടായിരിക്കാം നാളത്തെ വിശേഷം, നാളത്തെ വിശേഷമല്ല സോറി, ഇനിയിപ്പം അടുത്ത വിശേഷം അവസാനിക്കുന്നത്. അതായത് ഇവിടം വരെയൊക്കെ കാണുമായിരിക്കും അടുത്ത ആഴ്ചയിലെ വിശേഷം. ഏതായാലും ബാക്കി കഥ ഞാൻ ഇനിയിപ്പം നമുക്ക് അടുത്ത ആഴ്ച പറഞ്ഞാൽ പോരെ. പിന്നെ നാളത്തെ കഥയും കൂടി ഇതിന്റെ ആദ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നാളത്തെ കഥയും കൂടി ഉൾക്കൊള്ളിക്കുന്നതാണ് ഇതിന്റെ ആദ്യം ഞാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇന്ന് നാളത്തെ കഥ എന്ന് പറഞ്ഞല്ലായിരിക്കും നെക്സ്റ്റ് വീക്ക് പ്രമോ എന്ന് പറഞ്ഞാട്ടോ ഇത് ഇടുന്നത്. കാരണം ഒരാഴ്ചയിലെ ഫുൾ വിശേഷം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഏതായാലും ഇനി ഞാൻ നീട്ടിക്കുറുക്കി കുളവാക്കുന്നില്ല. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭ ശുഭ ദിവസം സോറി നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുകയാണ്. അപ്പൊ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ ബൈ ബൈ. ഒരു ലൈക്ക് അടിച്ചിട്ട് പോകാൻ മറക്കരുതേ.